തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Melattur R M higher secondary സ്കൂളിലെ എസ് പി സി പതിനൊന്നാം ബാച്ച് പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. സ്കൂൾ ഗ്രൗണ്ടിൽ നടത്തിയ പാസിംഗ് ഔട്ട് പരേഡിന് പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്ത് സല്യൂട്ട് സ്വീകരിച്ചു.
മേലാറ്റൂർ R M Higher Secondary School Student Police Cadet പതിനൊന്നാമത് ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡാണ് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നത്. ഒൻപതാം ക്ലാസ്സിലെ നാൽപ്പത്തിയഞ്ച് സീനിയർ കേഡറ്റുകളാണ് രണ്ട് വർഷത്തെ പരേഡ് കായിക പരിശീലനത്തിന് ശേഷം പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്. ഈ രണ്ട് വർഷക്കാലം ഒട്ടേറെ സാമൂഹ്യ സേവന സന്നദ്ധ പ്രവർത്തനങ്ങളിൽ മികച്ച പങ്കാളിത്തം വഹിക്കാൻ കേഡറ്റുകൾക്ക് സാധിച്ചിരുന്നു. ഭാവിയിലേക്കുള്ള മികച്ച തലമുറകളെ വാർത്തെടുക്കുന്നതിൽ എസ് പി സി വഹിക്കുന്ന പങ്ക് ഏറെ വലുതാണെന്ന് ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്ന ഡിവൈഎസ്പി എ പ്രേംജിത്ത് പറഞ്ഞു.
ഉത്തരവാദിത്തത്തോടെ വളരെ കരുതലോടെ നാൽപ്പത്തിനാല് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ സജ്ജമായി പുറത്തിറങ്ങുകയാണ്. ഈ രണ്ട് വർഷത്തെ ട്രെയിനിങ് കർശനമായ നിയമബോധനത്തെ സംബന്ധിച്ചും അതുപോലെ തന്നെ കായികമായുള്ള പരിശീലനവും സമൂഹത്തെ സേവിക്കുന്നതിന് വേണ്ടി മനസ്സിൽ ശക്തി നേടിയെടുക്കുന്നതിന് വേണ്ടി ഓരോ വിദ്യാർത്ഥിക്കും വളരെയധികം സാധിച്ചു എന്നുള്ളത് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് വർഷത്തിൽ ഒക്ടോബർ മാസത്തിൽ എസ് പി സി പ്രോജക്റ്റ് ആരംഭിക്കുന്ന സമയം വെറും ഇരുന്നൂറ്റി പന്ത്രണ്ടോളം സ്കൂളുകളിൽ ആരംഭിച്ച എസ് പി സി പ്രോജക്റ്റ് ഇന്ന് സംസ്ഥാനത്ത് രണ്ടായിരത്തിലധികം സ്കൂളുകളിലും അതുപോലെ തന്നെ പതിനൊന്നായിരം വിദ്യാർത്ഥികളിൽ നിന്ന് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ ഇന്ന് എസ് പി സിയുമായി പ്രവർത്തിച്ച് വരുന്നുണ്ട് എന്നുള്ളത് എസ് പി സിയെ സംസ്ഥാനത്ത് ഏത് രീതിയിലാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് വ്യക്തമാവുന്നതാണ്.
പാസിംഗ് ഔട്ട് പരേഡിൽ എ എസ് ഐ ഫക്രുദ്ദീൻ കേഡറ്റുകൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
കേഡറ്റുകളായ സി വി കീർത്തന പരേഡ് കമാൻഡറായും പാർവതി ജ്യോതിഷ് സെക്കൻഡ് ഇൻ കമാൻഡറായും അനന്യ മധുരാജ്, ആദിത്യ എന്നിവർ പ്ലാറ്റൂൺ കമാൻഡർമാരായും പരേഡിന് നേതൃത്വം നൽകി. മികച്ച ഗേൾ കേഡറ്റായി ഫാത്തിമ അഫ്നയും മികച്ച ബോയ് കേഡറ്റായി അവിനാശും തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രധാനാധ്യാപകൻ കെ ടി നാരായണൻ, വാർഡംഗം പ്രസന്ന പുളിക്കൽ, additional S I Rechimon, deputy headmistress U Jyothi, management പ്രതിനിധി അനിൽകുമാർ, K M Shanavas, T Saleem, guardian S P C president T V Radhika, community police ഓഫീസർമാരായ പി ശശികുമാർ, എം ആർ പ്രവിത എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.